നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് stretch marks എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. ഈ സ്ട്രെച്ച് മാർക്സിനെ കുറിച്ച് മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ സാധാരണഗതിയിൽ സ്ത്രീകൾക്കാണ് കൂടുതൽ stretch marks വരാറുള്ളത്. ഇപ്പോൾ പ്രസവാനന്തരം വയറിലും അതുപോലെ തന്നെ തുടകളിലും ഒക്കെ വരാറുണ്ട്. പക്ഷെ അതല്ലാതെ ഇപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരുപോലെ കാണപ്പെടുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാം. അപ്പം അത് പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്നൊന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് ഇലാസ്റ്റിനെയും കൊളാജനെയും കുറച്ച് ഒന്ന് ലൂസാവുകയും ആ ഒരു എന്താ സ്ട്രൈ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാട് പോലെ കാണുന്ന ഒരു രീതിയാണ് ഈ stretch marks എന്ന് പറയുന്നത്. അതൊരു ലൂസനിങ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ തിരിച്ചിതിനെ റിവേഴ്സ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ ചില ചില കാര്യങ്ങളിലൂടെ നമുക്കതിൻ്റെ അപ്പിയറൻസിനെ ഒരു പരിധി വരെ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ സ്ട്രെച്ച് മാർക്സിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ സ്കിൻ വലിയുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ടീനേജിൻ്റെ ആ ഒരു തുടക്കത്തിൽ, ടീനേജ് കഴിഞ്ഞ് കുറച്ച് എന്താ പറയുക ഇപ്പം അഡൽട്ട്ഹുഡിലേക്കൊക്കെ പോകുന്നൊരു സമയത്ത് നമുക്കിതൊരു സാധാരണമാണ്. പ്രത്യേകിച്ച് ഈ തുടയുടെ ഭാഗത്ത്, അതുപോലെ നമ്മുടെ ബട്ടക്സിൽ, ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ stretch marks വരാറുണ്ട്. അതല്ലാതെ നല്ല രീതിയിൽ വെയിറ്റ് വെക്കുമ്പോഴും അതുപോലെ വെയിറ്റ് വെച്ചിട്ട് നന്നായിട്ട് അത് കുറയുമ്പോഴും ഒക്കെ stretch marks വരാറുണ്ട്. അപ്പോൾ പല പെൺകുട്ടികളും പറയുന്നത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ കൈയുടെ രണ്ട് സൈഡിലും അതുപോലെ ഈ ഒരു സൈഡിൽ ഒക്കെ stretch marks വരും. ചിലർക്ക് ഈ ബ്രസ്റ്റിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ stretch marks വരും. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ലോ നെക്ക് ഇടാൻ ബുദ്ധിമുട്ടുണ്ട്, അതല്ലെങ്കിൽ സ്ലീവ്ലെസ് ഇടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അങ്ങനെയൊക്കെ പെൺകുട്ടികൾ വന്ന് പറയാറുണ്ട്. പുരുഷന്മാരും അതുപോലെ തന്നെ ആൺകുട്ടികളും പറയുന്നത് ഇപ്പോൾ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലർക്ക് stretch marks വളരെ പെട്ടെന്ന് വരുന്നു. അതൊരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഒരു പതിനഞ്ച് പതിനാറ് വയസ്സിലൊക്കെ വന്നു തുടങ്ങുന്നു എന്ന് പറയും. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു കുറച്ച് ഉപ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് വണ്ണം വയ്ക്കാതിരിക്കാൻ നമ്മൾ നോക്കുക. കാരണം വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ വണ്ണം വയ്ക്കുമ്പോഴോ നമുക്ക് ഈ stretch marks വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഇപ്പോൾ പലതരത്തിലുള്ള ക്രീംസ് ഒക്കെ നമുക്ക് അവൈലബിളാണ്. അതായത് സ്ട്രെച്ച് മാർക്സിനകത്ത് ആദ്യം തന്നെ തേച്ച് കഴിഞ്ഞാൽ കുറയും എന്ന് പറയുന്നതിനകത്തോട്ട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. കാരണം ഞാനത് ട്രൈ ചെയ്തിട്ട് എനിക്ക് വലിയ ഗുണമൊന്നും തോന്നാത്തൊരു കാര്യമാണ്. അതൊരു തേർഡ് മന്ത് തൊട്ട് വയറിങ്ങനെ വലിഞ്ഞു തുടങ്ങിയ സമയം തൊട്ട് നമ്മൾ എന്താ പറയുക സ്ട്രെച്ച് മാർക്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ക്രീംസൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്കതിൽ വലിയ ഗുണം തോന്നിയിട്ടില്ല. പക്ഷേ അതിനെക്കാട്ടിലും ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ ഇ, അത് വളരെ ഇഫക്റ്റീവാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ, ഈ വൈറ്റമിൻ ഇയും ഉരുക്ക് വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്പം നമുക്കൊരു ഒരു സ്പൂൺ ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ പറയുന്നത്, അതിനകത്തേക്ക് ഒരു ഒന്ന് രണ്ട് ക്യാപ്സ്യൂൾ ഓഫ് വൈറ്റമിൻ ഇയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ stretch marks ഉള്ള ഭാഗത്ത്, ഇതൊരു മെനക്കെട്ട പണിയാണ്, എല്ലാ ദിവസവും തേക്കണം. ഒരു ദിവസം രണ്ട് ദിവസം തേച്ചിട്ട് മൂന്നാമത്തെ ദിവസം കുറയുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു രീതിയിൽ തേക്കുക. കുളിക്കുന്നതിന് മുമ്പ് തേച്ചിട്ട് നമ്മൾ ജസ്റ്റ് കഴുകിക്കളയുക. അപ്പോൾ ഇത് നമ്മൾ നിരന്തരം ചെയ്യുകയാണെങ്കിൽ stretch marks ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇനി സ്ട്രെച്ച് മാർക്സിനെ നമുക്ക് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ സോഴ്സാണ് ഇതുപോലെ തന്നെ അലോവേര ജെല്ലും വൈറ്റമിൻ ഇയും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്നത്. ചിലർക്ക് ഓയിൽ ഇഷ്ടമല്ല. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അലോവേരയും അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും കൂടെ നന്നായിട്ട് ഒരു മിക്സ് ആക്കിയിട്ട് ഇതുപോലെ തന്നെ കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പോ എപ്പോഴെങ്കിലും അത് ആ സ്ട്രെച്ച് മാർക്സിൽ തേച്ചിട്ട് നമ്മൾ കഴുകി കളയുക. പിന്നെ സെറമൈഡ്സ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. സെറമൈഡ്സ് ഒരു കണ്ടന്റ് ആണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ഇലാസ്റ്റിനെയും കൊളാജിനെയും ഒക്കെ കുറച്ച് സ്റ്റിമുലേറ്റ് ചെയ്ത് കുറച്ചൊന്ന് സ്കിന്നിനെ ഇൻടാക്റ്റ് ആക്കി നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്, ബൂസ്റ്റപ്പ് ചെയ്യും. അപ്പോൾ സെറമൈഡ്സ് പോലുള്ള കണ്ടന്റുള്ള ക്രീംസോ ലോഷൻസോ ഒക്കെ സ്ട്രെച്ച് മാർക്സിൽ നിരന്തരം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് വ്യത്യാസം വരും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിലും ഇപ്പം കുറേ എന്താ പറയുക കുറേ ഫ്രിക്ഷൻ ഉള്ളതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ stretch marks ഉള്ളിടത്ത് നമ്മൾ ഒഴിവാക്കണം. കാരണം വീണ്ടും അവിടെ ഒരു ഡാമേജ് ഉണ്ടാക്കുന്നത് ഒഴിവാക്കാനായിട്ട് നോക്കുക. അതായത് ടൈറ്റ് ക്ലോതിങ് അല്ലെ, എന്ന് വെച്ചാൽ ഇറുകി പിടിച്ച വസ്ത്രങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക. ഇത് എന്താ പറയുക, ഇത് ഏത് പ്രായത്തിലാണെങ്കിലും നമുക്ക് വരാം, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. മാത്രമല്ല വന്നു കഴിഞ്ഞാൽ ഇപ്പം ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ കളറില്ല, ചിലർക്കിത് നല്ല വൈറ്റിഷ് ആയിട്ട് വരും, ചിലർക്കൊരു ബ്രൗണിഷ് ആയിട്ട് വരും. ബ്രൗണിഷ് ആയിട്ട് വന്നിട്ട് പിന്നെ അതൊരു സ്കിൻ കളറിലേക്ക് മാറുന്നൊരു രീതിയുണ്ട്. ഇങ്ങനെ പല രീതിയുണ്ട്. ഇനി ഇതിന് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മൈക്രോ പിഗ്മെൻറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. അതായത് ഈ നമ്മുടെ സ്കിൻ കളറുമായിട്ട് ഈ സ്ട്രെച്ച് മാർക്സിനെ നമ്മൾ ഇതാക്കിയെടുക്കുന്ന രീതിയിൽ, അതായത് അതിനൊന്ന് ക്യാമഫ്ലാഷ് ചെയ്യാന്ന് പറയും. രണ്ടും കണ്ടാൽ തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിൽ മൈക്രോ പിഗ്മെൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതും ഈ പറഞ്ഞതുപോലെ ഒരു രീതിയാണ്. അത് നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. ഇപ്പം പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില എക്സ്പോസ്ഡ് ആവുന്ന ഭാഗങ്ങളിൽ ഇതുപോലെ stretch marks വന്നു കഴിഞ്ഞാൽ കുറേ നാളിങ്ങനെ ഇത് കൊണ്ടു നടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്കതൊരു നല്ല ഓപ്ഷനാണ്. ഇനി മറ്റൊരു ഓപ്ഷൻ നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം എൻ ആർ എഫ് ആണ്. അതായത് മൈക്രോ നീഡ്ലിംഗ് റേഡിയോ ഫ്രീക്വൻസിയാണ്. മൈക്രോ നീഡ്ലിംഗ് റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്നത് നമ്മൾ ഫേസിലൊക്കെ ചെയ്യുന്ന, അതായത് നമ്മൾ സ്കാർ റിഡക്ഷൻ ഒക്കെ ചെയ്യുമല്ലോ, നമ്മുടെ മുഖത്ത് കുഴികൾ, അത് ഏത് ഏത് കുഴിയായാലും ഇപ്പം എന്താ പറയുക മുഖക്കുരു വന്നു പോയതോ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണോ അതിനൊക്കെ നമ്മൾ ചെയ്യുന്നതാണ് എം എൻ ആർ എഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ stretch marks നമുക്ക് ഉപയോഗിക്കാം. അതും അതിനു വേണ്ടി നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എം എൻ ആർ എഫ് എന്ന് പറയുന്നത്. അത് ക്ലിനിക്കൽ പ്രൊസീജിയറാണ്. നമ്മളത് ഓരോ സിറ്റിംഗ് എടുത്തിട്ടാണ് അത് പതുക്കെ പതുക്കെ അവിടുത്തെ ഇലാസ്റ്റിനെയും കൊളാജനെയും ഒക്കെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് നമ്മളത് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇപ്പം സി ഒ ടു പോലുള്ള കാര്യങ്ങൾ, ഒരു കാർബൺ ലേസർ പോലത്തുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി stretch marks കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ റോസ് ഹിപ്പ് ഓയിലുണ്ട്. റോസ് ഹിപ്പ് ഓയിൽ എന്ന് പറയുന്നത് നമ്മൾക്ക് ഈ എസൻഷ്യൽ ഓയിലിൽ കിട്ടുന്നൊരു ഓയിലാണ്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ റോസ് ഹിപ്പ് ഓയിലും നമ്മുടെ ഈ സ്ട്രെച്ച് മാർക്സിനെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ, ഇപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്ക് എല്ലാവർക്കും ഉപ ഉപയോഗപ്പെടുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ stretch marks നമുക്ക് നൂറ് ശതമാനം മാറ്റാൻ പറ്റത്തില്ല. അതിന് ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമുക്കൊരു നൂറിൽ നിന്ന് ചിലപ്പോൾ ഒരു അറുപത് ശതമാനമോ നാൽപ്പത് ശതമാനത്തിനകത്തേക്ക് അമ്പതിനുമൊക്കെ ഇടയ്ക്കൊക്കെ ഒരു ശതമാനത്തിലേക്ക് ചിലപ്പോൾ അതൊന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ സ്കിൻ പോലെ ആക്കുക വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നിരന്തരം ചെയ്യുക. പിന്നെ ക്ലിനിക്കൽ സൈഡ് വേണമെങ്കിൽ അത്തരത്തിലുള്ള ഹെൽപ്പും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.